ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകാൻ പോകുന്നത് പാലക്കാട് ജില്ലയിലുള്ള പല്ലശ്ശന അവിടെയുള്ള വാമന അയ്യപ്പൻ ടെമ്പിളിലേക്കാണ്. പോകുന്ന വഴിക്ക് നമുക്ക് പാലക്കാടിൻ്റെ ഗ്രാമീണ ഭംഗി കാണാൻ സാധിക്കും. വയലുകൾ, പനകൾ, അങ്ങനെ റോഡിന് രണ്ട് ഭാഗത്തുമായിട്ട് നമുക്ക് കുറേ മരങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പോകുന്ന വഴി നമുക്ക് നല്ല കാഴ്ചകളെല്ലാം ഉണ്ട്. ഒരമ്മൂമ്മ നടന്നു പോകുന്ന കാണുന്നുണ്ട് അവിടെ. ചെറിയ കടകൾ, അടുത്ത് ഒരു മലമ്പുഴയിൽ നിന്ന് വെള്ളം പോകുന്ന ഒരു കനാലുണ്ട്. രണ്ട് സൈഡുകളിലായിട്ട് മരങ്ങൾ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. അതിൻ്റെ ഇടയിലൂടെ പോകാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടോ, സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് വയലുകളൊക്കെ ഉണ്ട്. കാറിൻ്റെ ഉള്ളിലിരുന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും മാത്രമേ ഓപ്പോസിറ്റ് വണ്ടി വരുന്നുള്ളൂ. വളരെ ഉള്ളിലോട്ടായതുകൊണ്ട് ഒരുപാട് തിരക്കുകളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ നമ്മൾ വാമല അയ്യപ്പൻ ടെമ്പിളിലേക്ക് പോകുന്ന വഴിയിലെത്തിയിരിക്കുകയാണ്. ഈ വഴിയിലൂടെയാണ് നമ്മൾ മലയിലേക്ക് കയറേണ്ടത്. മലയിലേക്ക് കയറുന്ന വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. കാരണം നമ്മൾ അതിൻ്റെ മുകളിലെത്തുമ്പോൾ എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് പോകേണ്ടത്, അത്തരം കാര്യങ്ങളെപ്പറ്റി ഒരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്ന വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ പറയുന്ന ആ റോഡിൽ നിന്ന് എറൗണ്ട് ഒരു ഒന്ന് ടു രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ട്. അപ്പോൾ അത്ര എളുപ്പമല്ല. എസ്പെഷ്യലി നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നതെങ്കിൽ വളരെ എന്താ പറയുക, കുത്തനെയുള്ള കയറ്റങ്ങൾ, കുറേ മരങ്ങൾ, ഇടുങ്ങിയ പാതയൊക്കെയാണ്. പക്ഷേ നമ്മളതിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ കയറിയത് നല്ല വർത്താണെന്ന് തോന്നും. കാരണം അത്രയും നല്ല ബ്യൂട്ടിയാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരുപാട് കല്ലുകൾ, അതുപോലെ മരങ്ങൾ, ഇതിൻ്റെയൊക്കെ ഇടയിലൂടെ വേണം പോകാൻ. നമ്മൾ പോകുന്ന സമയത്ത് വല്ല വന്യജീവികൾ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് നമ്മൾ പേടിച്ചു. പക്ഷെ അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ സുഖമായിട്ട് പോകാൻ സാധിച്ചു. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരുപാട് മരങ്ങൾ സൈഡിലായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ കുറച്ചധികം ദൂരം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാറ കാണാൻ സാധിക്കും. ഈ പാറയിൽ അവർ സ്റ്റെപ്പെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ സ്റ്റെപ്പെല്ലാം കയറിയതിന് ശേഷമാണ് നമ്മൾ മുകളിലേക്ക് പോകേണ്ടത്. ഇവിടെ ആദ്യമായി കാണുന്ന പാറയിൽ ഒരു ചെറിയ അമ്പലത്തിൻ്റെ സെറ്റപ്പ് നമുക്ക് കാണാൻ സാധിക്കും. പാറയിൽ മരങ്ങളൊക്കെ പടർന്നു നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ തൊട്ടിട്ടാണ് നമുക്ക് മുകളിലേക്ക് കയറുമ്പോഴുള്ള മലയെല്ലാം കാണിക്കും കാണുന്നത്. മലയുടെ സൈഡിലായിട്ട് കുറച്ച് വെള്ളം കാണുന്നുണ്ട്. അവിടെ തന്നെ വിറകെല്ലാം കത്തിച്ചിട്ട് ആൾക്കാർ എന്തെങ്കിലും കഴിച്ചതിൻ്റെ കുറച്ച് ഭാഗങ്ങളെല്ലാം കാണുന്നുണ്ട്. നമുക്ക് ഇവിടെ കൂടെയാണ് നമുക്ക് നിലത്തോട്ട് ഇറങ്ങാനുള്ളത്. നമുക്ക് പാറയിൽ തന്നെ ഒരു സ്റ്റെപ്പ് ഇതുപോലെ കൊത്തി കൊത്തി വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറയുകയുണ്ടായി, ഇത് ഞാൻ മുകളിൽ പോയി വാമലയിൽ കയറിയതിന് ശേഷം ഇറങ്ങുമ്പോൾ എടുത്ത വീഡിയോ ആണ്. സോ നിങ്ങളത് മൈൻഡിൽ വെക്കുക. പാറ ഇറങ്ങി കാട്ടിലോട്ട് പോകുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മരങ്ങൾ നമുക്ക് സൈഡിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അധികം ആളുകളൊന്നും വിസിറ്റ് ചെയ്യാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു. വലിയ എന്താ പറയുക, പ്ലാസ്റ്റിക് കുപ്പികൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അധികം കണ്ടില്ല. വളരെ എന്താ പറയുക, ഡിസ്കവേർഡ് അല്ലാത്ത, അല്ലെങ്കിൽ എന്താ പറയുക, ആൾക്കാർ എത്തിച്ചേരാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, അധികം ആരും എത്താത്ത ഒരു സ്ഥലമാണ് നമുക്കിവിടെ ഉള്ളത്. പോകുന്ന വഴിയിൽ ആൾക്കാർ നടന്ന് നടന്നിട്ട് ഒരു ചെറിയ പാത പോലെ ആയിട്ടുണ്ട്.
ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു വലിയ കാട് തന്നെയാണ്. മലയ്ക്ക് കയറുന്നതിന് മുന്നേ നമുക്ക് ഒരുപാട് കാടുകളുണ്ട് അവിടെ. വലിയ വലിയ കാടുകൾ, വലിയ വലിയ മരങ്ങൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവികൾ എന്തെങ്കിലും വരുമോ എന്നുള്ളൊരു പേടി നമുക്കുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇത് മാത്രമല്ല, കയറുന്ന സമയത്ത് നമ്മൾ ആരെയും കണ്ടിട്ടില്ല. അപ്പം നമ്മൾക്ക് കയറുമ്പോൾ തന്നെ നല്ല പേടിയുണ്ടായിരുന്നു, ഇതെങ്ങനെ എത്തും, എപ്പോൾ എത്തും, ഇതിൽ ഇതിൽ കൂടെ തന്നെയാണ് നമ്മൾ പോകേണ്ടത്, അത്തരം കാര്യങ്ങൾ. അങ്ങനെ ആ ചെറിയ മലയ്ക്ക് ശേഷമാണ് നമുക്ക് ഈ പറയുന്ന വലിയ മല എത്തുന്നത്. അവിടുന്ന് നമുക്ക് ഷൂട്ട് ചെയ്തപ്പോൾ നമുക്ക് പാലക്കാടിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും കാണാൻ സാധിക്കും. താഴെ നോക്കുമ്പോൾ ഒരുപാട് വയലുകൾ, ചെറിയ ചെറിയ വീടുകൾ, അങ്ങനെ പനകൾ, അത്തരം കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കയറി കഴിയുമ്പോൾ അവിടെ എത്തുമ്പോൾ അതിൻ്റെ ഒരു ഫീല് വളരെ വലുതാണ്. കാരണം നമ്മൾക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ കയറുക. അപ്പോൾ കയറി കഴിഞ്ഞിട്ട് നമ്മളവിടെ എത്തുന്ന സമയത്ത് നമുക്ക് നല്ല ഒരു ഫ്രഷ് എനർജി ഉണ്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ എത്തുമോ, അതോ ഫുള്ളായിട്ട് കയറാൻ പറ്റില്ലേ, അങ്ങനത്തെ കാര്യങ്ങളുണ്ട് നമ്മൾ തോന്നും മനസ്സിൽ. പക്ഷെ നമ്മൾ കറക്റ്റായിട്ട് അവിടെ എത്തുമ്പോൾ അവിടുന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള ഫീല് വളരെ നല്ലതാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും ദൂരെ കാണുന്ന പാലക്കാടൻ ഗ്രാമങ്ങൾ. പോകുന്ന വഴിയെല്ലാം വളരെ നീറ്റായിട്ട് പോകാൻ പാകത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ അഡ്വഞ്ചർ ട്രിപ്പാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത് മാത്രമല്ല, നമ്മളുടെ ഇതുപോലെ തന്നെ മല ഇറങ്ങുന്ന സമയത്ത് സ്റ്റെപ്പുകൾ അവിടെ വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ നമുക്ക് ഇറങ്ങാനും കയറാനും എല്ലാം സാധിക്കും. അപ്പോൾ അത്ര വലിയ അഡ്വഞ്ചറാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ചെറിയ രീതിയിലൊരു അഡ്വഞ്ചർ ട്രിപ്പാണെന്ന് നമുക്ക് പറയാം. ഇതുപോലുള്ള പുല്ലുകളൊക്കെ നിറഞ്ഞ സ്ഥലത്ത് കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് നോക്കുമ്പോൾ, ഈ വാമലയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ സൈഡിലായിട്ട് ഒരുപാട് ചെറിയ ചെറിയ മലകൾ കാണാൻ സാധിക്കും. സത്യത്തിൽ നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഈ പറഞ്ഞ Vamala Ayyappan temple അല്ലെങ്കിൽ ayyappan temple പറഞ്ഞ് നമ്മൾ സെർച്ച് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഹൃദയം മൂവിയിൽ ഇത്തരത്തിലൊരു ടെമ്പിളുണ്ട്. ആ ടെമ്പിളാണ് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഇത് സെർച്ച് ചെയ്തിട്ട് വന്നത്. പക്ഷേ ഗൂഗിൾ നമ്മളെ ചതിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമ്മൾ എത്തിച്ചേർന്നത് വേറൊരു അമ്പലത്തിലാണ്. അത് നമ്മൾ ഇപ്പോൾ തന്നെ കാണുന്നതായിരിക്കും.
മലയുടെ മുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴോട്ട് നോക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. നമുക്ക് ഒരുപാട് ചെറിയ കുളങ്ങളും വയലുകളും, നമ്മൾ ഈ വയലിൽ കാറ്റ് വീശുമ്പോൾ അതിലെ ചെടികളിങ്ങനെ മാറുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. അങ്ങനെ നമ്മൾ ഏകദേശം വാമലയുടെ അടുത്തെത്താറായി. നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മളതിൻ്റെ അടുത്തെത്താറായെന്ന് പറയാം. സത്യത്തിൽ നമ്മൾ വരുന്ന സമയത്ത് ആരും തന്നെ കൂടെ ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് ദൂരെ കാണാൻ സാധിക്കും, അതാണ് നമ്മളുടെ വാമല അയ്യപ്പൻ ടെമ്പിള്. ചെറുതായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഈ കാഴ്ചകൾ കാണാൻ തുടങ്ങി. നമ്മൾ പറയുന്നത് പോലെ താഴോട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് കാണാൻ സാധിക്കും. ആ ഒരു പ്രകൃതി ഭംഗിയും പാലക്കാടൻ ഗ്രാമങ്ങളും പനകളും വയലുകളും ചെറിയ ഓടിട്ട വീടുകളും അങ്ങനെ. സോ നമ്മൾ ഈ കാണുന്നതാണ് ഈ നീല നിറത്തിൽ അടിച്ചിട്ടുള്ള അമ്പലമാണ് വാമല അയ്യപ്പൻ ടെമ്പിള്.